C C N വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa super speciality hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.
നമസ്കാരം, സി സി എൻ വാർത്തകളിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. ചെർപ്പുളശ്ശേരി ചെമ്പരത്തിമാട് മലയിൽ പ്രവർത്തിക്കുന്ന കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റ് ബുധനാഴ്ച മുതൽ അടച്ചിടും. എം എൽ എയുടെ അധ്യക്ഷതയിൽ നഗരസഭയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ഇതോടെ സി പി എം നടത്തുന്ന അനിശ്ചിതകാല സമരം അവസാനിപ്പിച്ചു. ഏലംകുളം പഞ്ചായത്ത് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും എതിരെ എൽ ഡി എഫ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകി. അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും പ്രതിഷേധിച്ചാണ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയതെന്ന് എൽ ഡി എഫ് നേതാക്കൾ അറിയിച്ചു. അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ യു ഡി എഫിനുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ എല്ലാ വാർഡുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് കോൺഗ്രസ്. പഞ്ചായത്തിൽ നടക്കുന്ന പരിപാടികളിൽ ഒരു തരത്തിലുള്ള കൂടിയാലോചനകളും നടക്കുന്നില്ലെന്ന് നേതാക്കൾ ആരോപിച്ചു. നഗരസഭാ പ്രദേശത്തെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും മത്സര പരീക്ഷകളുടെ ചിലവുകൾ ഏറ്റെടുത്തുകൊണ്ടുള്ള ഫീസ് ഫ്രീ പദ്ധതി ആരംഭിച്ച് മലപ്പുറം നഗരസഭ. ഹാരിസ് ബീരാൻ എം പി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ചെർപ്പുളശ്ശേരി ചെമ്പരത്തിമാട് മലയിൽ പ്രവർത്തിക്കുന്ന കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റ് ബുധനാഴ്ച മുതൽ അടച്ചിടും. എം എൽ എയുടെ അധ്യക്ഷതയിൽ നഗരസഭയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ഇതോടെ സി പി എം നടത്തുന്ന അനിശ്ചിതകാല സമരം അവസാനിപ്പിച്ചു.
ചെർപ്പുളശ്ശേരി കോട്ടക്കുന്നിൽ പ്രവർത്തിക്കുന്ന കോഴിമാലിന്യ സംസ്കരണ ഫാക്ടറി അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് സി പി ഐ എം കഴിഞ്ഞ പന്ത്രണ്ട് ദിവസമായി ബസ് സ്റ്റാൻഡ് പരിസരത്ത് അനിശ്ചിതകാല സമരം നടത്തുന്നുണ്ട്. ഫാക്ടറി അടച്ചുപൂട്ടി പ്രദേശവാസികളുടെ പ്രയാസത്തിന് പരിഹാരം കാണണമെന്നാണ് സമരസമിതി ആവശ്യപ്പെടുന്നത്. പി മമ്മിക്കുട്ടി എം എൽ എയുടെ നേതൃത്വത്തിൽ ചെർപ്പുളശ്ശേരി നഗരസഭയിൽ ചേർന്ന യോഗത്തിലാണ് കോഴിമാലിന്യ ഫാക്ടറി ബുധനാഴ്ച മുതൽ പത്ത് ദിവസം അടച്ചിടാൻ തീരുമാനിച്ചത്. പി മമ്മിക്കുട്ടി എം എൽ എയുടെ നേതൃത്വത്തിൽ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ സമരസമിതി നേതാക്കൾ, പ്രദേശവാസികൾ, മലിനീകരണ നിയന്ത്രണ ബോർഡ് ഉദ്യോഗസ്ഥർ എന്നിവരുടെ ഒരു യോഗം ഈ ആഴ്ച തന്നെ ജില്ലാ കളക്ടറുടെ ചേംബറിൽ ചേരുമെന്നും യോഗത്തിനു ശേഷം C P I M area secretary K Nandakumar മാധ്യമങ്ങളോട് പറഞ്ഞു.
പ്രശ്നം വളരെ ഗൗരവമായി കൊണ്ട് ഇവിടെ ചർച്ച ചെയ്യുകയുണ്ടായി. ഏഹ് ജനങ്ങൾ നേരിടുന്ന ഈ അതിശക്തമായി കൊണ്ടുള്ള രൂക്ഷ മണം, അതിൽ നിന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്തി അതിനുവേണ്ട നിർദ്ദേശങ്ങളാണ് പ്രായോഗികമായിട്ട് നടപ്പിലാക്കുന്നതിന് വേണ്ടിയിട്ട് തീരുമാനമെടുത്തിട്ടുള്ളത്. ഫാക്ടറിയുടെ പ്രവർത്തനം അടിയന്തരമായിട്ട് നിർത്തിവെക്കണമെന്ന സമരസമിതിയുടെ ആവശ്യം ഇതിൻ്റെ ഉടമ ഇന്ന് അംഗീകരിക്കാൻ വേണ്ടി നിർബന്ധിതനായിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ കലക്ടറുടെ ചേംബറിൽ വെച്ച് ഈ ആഴ്ച തന്നെ ഒരു സമഗ്രമായ ഒരു യോഗം കൂടി വിളിച്ചു ചേർത്തി അതിന് പ്രിയപ്പെട്ട എം എൽ എ തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ആ യോഗം വിളിക്കുന്നത്. അതിൽ മലിനീകരണ നിയന്ത്രണ ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാർ, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ ഉദ്യോഗസ്ഥന്മാർ, നഗരസഭയിലെ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ, അതേപോലെ തന്നെ എം എൽ എ, ചെയർമാൻ, സമരസമിതി നേതാക്കന്മാർ, ഫാക്ടറി ഉടമസ്ഥർ, ഇവരുടെ ഒരു സംയുക്ത യോഗം കലക്ടറുടെ ചേംബറിൽ യോഗം ചേർന്നുകൊണ്ട് ഈ ഫാക്ടറിയെ സംബന്ധിച്ചിട്ടുള്ള വിശദമായ പരിശോധന നടത്തിക്കൊണ്ട് ജനങ്ങൾക്ക് ഉപദ്രവകരമാവാത്ത രീതിയിൽ ഈ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള അടിയന്തര നിർദ്ദേശങ്ങൾ സ്വരൂപിച്ച് അത് പ്രായോഗികമാക്കുന്നതിന് വേണ്ടിയിട്ട് തയ്യാറാണ് എന്നുള്ളതാണ് അതിൻ്റെ ഉടമസ്ഥൻ ഇവിടെ ഞങ്ങൾക്ക് ഉറപ്പ് തന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ അവിടെയുള്ള ആ മാലിന്യങ്ങളുടെ കൂമ്പാരമുണ്ട്. അത് ഇന്നത്തെ ഒരു പ്രവർത്തനം കൊണ്ട് അവസാനിപ്പിച്ച് നാളെ മുതൽ ആ ഫാക്ടറി അടച്ചിടാനും പിന്നെ ഈ ചാം കലക്ടറുടെ ചേംബറിൽ ചേരുന്ന ഉദ്യോഗസ്ഥന്മാരുടെയും ജനപ്രതിനിധികളുടെയും യോഗത്തിൽ വെച്ച് ഉരുത്തിരിയുന്ന നിർദ്ദേശങ്ങൾക്ക് വിധേയമായിക്കൊണ്ട് ഭാവി തീരുമാനങ്ങൾ എടുക്കാം എന്നുള്ളതുമാണ് ഒരു നിർദ്ദേശം വന്നിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം, സമരസമിതിയെ സംബന്ധിച്ചിടത്തോളം ഈ സമരം ഇവിടെ നിർത്തിവെക്കുന്ന ഒരു പ്രശ്നമേ ഇല്ല. തൽക്കാലം സമരം മാറ്റിവെക്കുകയാണ്. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് ഇതിന്റെ ഉടമസ്ഥൻ ഇതിൽ ഉരുത്തിരിയുന്ന നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാത്ത ഒരു പരിസ്ഥിതി ഉണ്ടാവുകയാണെങ്കിൽ അതിശക്തമായ ജനകീയ രോക്ഷം ഇതിന്റെ ഭാഗമായിക്കൊണ്ട് അവിടെ നടത്തുന്നതിന് വേണ്ടി തന്നെയാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
C C N Cherpulassery.
മൊറയൂരിൽ വിവിധ പാർട്ടിയിൽ നിന്നും രാജിവെച്ച് കോൺഗ്രസിൽ ചേർന്നവർക്ക് സ്വീകരണം നൽകി. ജില്ലാ president advocate V S Joy Congress അംഗത്വം നൽകി സ്വീകരിച്ചു. രാജ്യത്തുള്ള പ്രതിസന്ധികൾക്കും പ്രയാസങ്ങൾക്കും പരിഹാരമായി ജനങ്ങൾ കോൺഗ്രസിനെയാണ് കാണുന്നതെന്ന് അംഗത്വ വിതരണം നൽകിക്കൊണ്ട് വി എസ് ജോയ് പറഞ്ഞു.
കോൺഗ്രസിലേക്ക് പുതിയ ആളുകൾ ഇന്നും മൊറയൂരിൽ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി കുറേയേറെ ആളുകൾ നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരികയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം രാജ്യത്തുടനീളം പാർലമെന്റ് മെമ്പർമാരും എം എൽ എമാരും ഒക്കെ കൂട്ടത്തോടെ കൂടുവിട്ട് കോൺഗ്രസിലേക്ക് ചേക്കേറുന്ന കാഴ്ചയാണ്. മലപ്പുറത്തും ഒട്ടേറെ ആളുകൾ ഇന്ത്യ മുന്നണിക്കും രാഹുൽ ഗാന്ധിക്കും മാത്രമേ രാജ്യത്തെ രക്ഷിക്കാൻ കഴിയൂ എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് കോൺഗ്രസിന്റെ കരുത്തുകൾക്ക് കരങ്ങൾക്ക് കരുത്ത് പകർന്നുകൊണ്ട് നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരികയാണ്. കഴിഞ്ഞ ദിവസം സി പി ഐ ഉൾപ്പെടെയുള്ള പാർട്ടികളിൽ നിന്ന് രാജിവെച്ച് നമ്മുടെ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ടവരെ ഹാർദവുമായി കോൺഗ്രസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ പാരമ്പര്യമുള്ള ജനാധിപത്യ മതേതര പ്രസ്ഥാനം, ഏറ്റവും പഴക്കവും തഴക്കവും പാരമ്പര്യവും പൈതൃകവുമുള്ള കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ചിറകിലേക്ക്, തണലിലേക്ക് കടന്നു വന്ന മുഴുവൻ ആളുകളെയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഈ രാജ്യത്ത്, ഈ ലോകത്ത് ഇന്ന് കാണുന്ന രാഷ്ട്രീയ
ആനക്കച്ചേരി മുജീബ് അധ്യക്ഷനായി. പി പി ഹംസ, അജ്മൽ ആനത്താൻ, അഹമ്മദ് കബീർ പുളിക്കൽ, ആനത്താൻ അബൂബക്കർ ഹാജി തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. C C N Malappuram. നഗരസഭാ പ്രദേശത്തെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും മത്സര പരീക്ഷകളുടെ ചിലവുകൾ ഏറ്റെടുത്തുകൊണ്ടുള്ള ഫീസ് ഫ്രീ പദ്ധതി ആരംഭിച്ച് മലപ്പുറം നഗരസഭ. ഹാരിസ് ബീരാൻ എം പി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
ഈ പറയുന്ന പദ്ധതി എന്ന് പറയുന്നത് ഏതൊരു, അതായത് മുനിസിപ്പാലിറ്റി മുൻകൈ എടുത്തിട്ട് മുനിസിപ്പാലിറ്റിക്ക് പൈസ ചെലവാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ മുനിസിപ്പൽ ചെയർമാനും അതേപോലെ തന്നെ.
മുനിസിപ്പൽ അംഗങ്ങൾക്കും വോട്ട് ലക്ഷ്യമാക്കി പൈസ ചെലവാക്കുക ചെലവാക്കാൻ വേണ്ടിയിട്ടാണ് ഒരുപാട് പദ്ധതികൾ വേണ്ടി പൈസ ചെലവാക്കുന്നത്.
പദ്ധതി മുഖാന്തിരം മലപ്പുറം നഗരസഭയിൽ നിന്നു മാത്രം കഴിഞ്ഞ രണ്ടു വർഷത്തിനിടെ മുന്നൂറോളം വിദ്യാർത്ഥികളാണ് വിവിധ കേന്ദ്ര സർവകലാശാലകളിൽ പ്രവേശനം നേടിയത്. മുഴുവൻ സർക്കാർ സ്കൂളുകളിലെയും വിദ്യാർത്ഥികളുടെ L S S, U S S, N M S S, കേന്ദ്ര സർവകലാശാല പ്രവേശന പരീക്ഷയായ C U T, P S C പരിശീലനം, സാക്ഷരതാ തുല്യതാ പരീക്ഷ തുടങ്ങിയ മുഴുവൻ പരീക്ഷകളുടെയും പാഠ്യേതര മേഖലയിൽ ഒപ്പന, കർണാട്ടിക് സംഗീതം, മാപ്പിളപ്പാട്ട്, ഫുട്ബോൾ, ഹോക്കി, ടേബിൾ ടെന്നീസ്, കളരി തുടങ്ങിയവയ്ക്കുള്ള പരിശീലനത്തിന്റെയും ഫീസ് നഗരസഭ വഹിക്കുന്നുണ്ട്. നിലവിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തന മേഖലയിൽ ഉൾപ്പെടുത്താത്തതിനാൽ സർക്കാരിന്റെ നൂതന കമ്മിറ്റിയുടെ പ്രത്യേക അനുമതി വാങ്ങിയാണ് പദ്ധതി നടപ്പാക്കി വരുന്നത്. ചെറിയ പ്രായം മുതൽ സ്കൂൾ വിദ്യാർത്ഥികളെ സിവിൽ സർവീസ് ഉൾപ്പെടെ വിവിധ പരീക്ഷകൾക്ക് പ്രാപ്തമാക്കുകയും വിദ്യാഭ്യാസ മുന്നേറ്റം സൃഷ്ടിക്കുകയുമാണ് നഗരസഭയുടെ ലക്ഷ്യം. ഹാരിസ് ബീരാൻ എം പി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. നഗരസഭാ അധ്യക്ഷൻ മുജിബ് കാടേരി അധ്യക്ഷനായി. C C N Malappuram. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട കാലിക വിഷയങ്ങളിൽ ലോക്കൽ ഗവൺമെന്റ് മെമ്പേഴ്സ് ലീഗ് ജില്ലാ കമ്മിറ്റി ചെർപ്പുളശ്ശേരിയിൽ ശില്പശാല നടത്തി. മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ പാലക്കാട് ജില്ലയിൽ നമ്മൾ കൃത്യമായി നമ്മുടെ അസീസിന്റെ നേതൃത്വത്തിൽ രണ്ട് അഗ്രഗണ്യന്മാരെ ഉൾപ്പെടുത്തിയിട്ട്, എന്ന് പറഞ്ഞാൽ ഞാൻ അവരെ ഇരുത്തി പുകഴ്ത്തുകയല്ല, ഗഫൂറായാലും ഷാജിദായാലും ഏറ്റെടുത്ത ഉത്തരവാദിത്വം വളരെ ഭംഗിയായി നിർവഹിക്കുന്ന യുവജന നേതാക്കളായിരുന്നു. അവരിപ്പോ പാർട്ടി രംഗത്തേക്ക് അവർ വന്നിട്ടുണ്ട്. അവരാ ചുമതല ഏൽപ്പിച്ചു കൊടുത്തുകൊണ്ട് ഒരു ആറേഴ് ആളുകളുടെ ഒരു സമിതി ഗ്രാമപഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ എങ്ങനെ പാർട്ടിയുടെ നേതൃത്വത്തിൽ നേരിടാം എന്നുള്ള പഠനം നടത്താൻ വേണ്ടി അവരെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. ഈ അഞ്ചാം തീയതി നമ്മൾ മുണ്ടൂരിൽ വെച്ച് ഒരു ഏകദിന എക്സിക്യൂട്ടീവ് ക്യാമ്പ് നടത്തുന്നുണ്ട്. അതിനാവശ്യമായ പേപ്പർ അവിടെ അവതരിപ്പിക്കപ്പെടും. അത് കഴിഞ്ഞാൽ മണ്ഡലം പഞ്ചായത്ത് ലെവലിൽ അത് ഇംപ്ലിമെന്റ് ചെയ്തുകൊണ്ട് എൽ ജി എമ്മിന്റെ എൽ ജി എം എല്ലിന്റെ നേതൃത്വത്തിൽ നമ്മളത് പ്രാവർത്തികമാക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ശ്രമം ഉണ്ടാകും.
സംസ്ഥാനത്തിന്റെ വികസനക്ഷേമ പുരോഗതിയിൽ വലിയ പങ്കുവഹിക്കുന്ന തദ്ദേശ സ്ഥാപനങ്ങളുടെ അധികാരങ്ങൾ സംസ്ഥാന സർക്കാർ ഇല്ലാതാക്കുകയാണെന്ന് അദ്ദേഹം ആരോപിച്ചു. ജില്ലാ പ്രസിഡന്റ് സി എസ് സാജിദ് അധ്യക്ഷനായി. എൽ ജി എം എൽ സംസ്ഥാന പ്രസിഡന്റ് കെ ഇസ്മായിൽ, ജില്ലാ ജനറൽ സെക്രട്ടറി ഗഫൂർ കോൽക്കളത്തിൽ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ലീഗ് ജില്ലാ vice president K K Azeez, K Unneenkutty, P Mansoor, K P M Saleem, Shereena Basheer, P P Anwar Sadath, Riyas Nalakath, Madala Muhammad Ali, Sheeba Pattathodi, Riyas Menakkam, K P Muhammad എന്നിവർ സംസാരിച്ചു. C C N Cherpulassery.
Peruvallur panchayat global K M C C ഏർപ്പെടുത്തിയ പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ സേവനരത്ന പുരസ്കാരം കുറുക്കോളി മൊയ്തീൻ എം എൽ എക്ക് നൽകുമെന്ന് P Abdul Hameed M L A മലപ്പുറത്ത് വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
ഇപ്പോ എത്രയധികം സാമ്പത്തിക ബാധ്യത വരുന്നുണ്ടെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അത്തരം ആൾക്കാർക്ക് ആവശ്യമായിട്ടുള്ള എല്ലാ പരിചരണങ്ങളും നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സംഘടനയാണ് ഈ കെ എം സി സിയുടെ ആഭിമുഖ്യത്തിലുള്ള ഷെയ്ഡ്. അവരുടെ മൂന്നാമത് സേവന രത്ന പുരസ്കാരത്തിന് അർഹത നേടിയിരിക്കുന്നത് നമ്മുടെ തിരൂർ നിയമസഭാ മണ്ഡലം സാമാജികൻ, കർഷക സംഘത്തിന്റെ സംസ്ഥാന പ്രസിഡന്റ് കുറുക്കോളി മൊയ്തീൻ സാഹിബിനെയാണ് തെരഞ്ഞെടുത്തിരിക്കുന്നത്.
മതരാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക മേഖലയിൽ മികവ് തെളിയിച്ചവർക്ക് Peruvallur panchayat global K M C C ഏർപ്പെടുത്തിയ മൂന്നാമത് പാണക്കാട് ഹൈദരലി ശിഹാബ് തങ്ങൾ സേവനരത്ന പുരസ്കാരമാണ് നിയമസഭാ സാമാജികനും കർഷക സംഘം സംസ്ഥാന പ്രസിഡന്റുമായ കുറുക്കോളി മൊയ്തീൻ എം എൽ എക്ക് നൽകുന്നത്. ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് വൈകിട്ട് ഏഴ് മണിക്ക് കാടപ്പടി പൂക്കോയത്തങ്ങൾ ഡയാലിസിസ് സെന്ററിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ E T Muhammad Basheer M P പുരസ്കാരം കൈമാറും. മുസ്ലിം ലീഗ് ദേശീയ സംസ്ഥാന നേതാക്കൾ, മതരാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. വ്യക്തിജീവിതത്തിൽ വിശുദ്ധി പുലർത്തിയുള്ള കുറുക്കോളി മൊയ്തീൻ എം എൽ എയുടെ പൊതുജീവിതത്തിലെ നിസ്വാർത്ഥതയും അർപ്പണബോധവും പരിഗണിച്ചാണ് അവാർഡ് നൽകുന്നതെന്ന് P Abdul Hameed M L A അറിയിച്ചു. വാർത്താ സമ്മേളനത്തിൽ ഹാരിസ്, ഗഫൂർ, അബ്ദു, ഷഫീഖ്, മൊയ്തീൻ എന്നിവരും പങ്കെടുത്തു. C C N Malappuram. പ്രാദേശിക കലാരൂപമായ തിറയാട്ടത്തിന്റെ നേരനുഭവമൊരുക്കി അലനല്ലൂർ കൃഷ്ണ സ്കൂൾ. വിദ്യാരംഗം കലാസാഹിത്യവേദിയും എസ് ആർ ജിയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വള്ളുവനാടൻ തിറകളി സംഘത്തിലെ കലാകാരന്മാരായ ഞെരളത്ത് മനോജ്, വിപിൻ മംഗലാംകുന്ന് തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ തിറകളി കുട്ടികൾക്ക് മുൻപിൽ അവതരിപ്പിച്ചു. നാടൻ കല കണ്ട് ആസ്വദിക്കുന്നതിനും അനുഭവ വിവരണം തയ്യാറാക്കുന്നതിനുമുള്ള പഠനശേഷി കുട്ടികൾ ആർജിച്ചെടുക്കുന്നതിനു വേണ്ടിയാണ് സ്കൂളിൽ ഈ കലാപരിപാടി അവതരിപ്പിച്ചത്. C C N Chethallur. Thazhekode പഞ്ചായത്തിലെ ജനകീയ ഹോട്ടൽ കഴിഞ്ഞ ഏഴു മാസമായി പൂട്ടിയിട്ടതോടെ നടത്തിപ്പുകാരിയായ യുവതി ദുരിതത്തിലായി. നാല് കുടുംബശ്രീ വനിതകൾ ചേർന്നാണ് ജനകീയ ഹോട്ടൽ ആരംഭിച്ചത്. താഴേക്കോട് പഞ്ചായത്തിന്റെ കീഴിൽ പാണമ്പിയിൽ ജനകീയ ഹോട്ടൽ നടത്തിയിരുന്ന മാരമ്പറ്റക്കുന്ന് കിഴക്കേക്കര സീനത്താണ് പ്രയാസത്തിലായത്. ഇ എം എസ് ഹോസ്പിറ്റലിൽ വരുന്ന പാവപ്പെട്ട രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഇരുപത് രൂപ നിരക്കിൽ കിട്ടിയിരുന്ന ഊൺ വലിയ ആശ്വാസമായിരുന്നു. പഞ്ചായത്തിന്റെ അനുമതിയോടെ തുടങ്ങിയ ഹോട്ടലിന് പ്രവർത്തനകാലം വരെ യാതൊരു തരത്തിലുള്ള പിന്തുണയും ലഭിച്ചിരുന്നില്ലെന്ന് സീനത്ത് പരാതിപ്പെട്ടു. പ്രശ്നപരിഹാരത്തിനായി വനിതകളുടെ നേതൃത്വത്തിൽ ശക്തമായ സമരപരിപാടികൾ നടത്തുമെന്നും കുടുംബശ്രീ അംഗങ്ങൾ മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഇതേസമയം ഹോട്ടൽ നിർത്താനുള്ള കാരണം രാഷ്ട്രീയപരമായ നയങ്ങളല്ല എന്നും നടത്തിപ്പുമായി ബന്ധപ്പെട്ട് സുതാര്യത കൈവരുത്താൻ വേണ്ടി അന്വേഷണ കമ്മിറ്റി നിയമിച്ചതായും അതിൽ ചില ക്രമക്കേടുകൾ കണ്ടെത്തിയതിനെ തുടർന്നാണ് നിർത്തലായത് എന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോഫിയ പറഞ്ഞു. C C N Chethallur. എഴുപത്തിയഞ്ച് വർഷത്തെ കഥ പറയാം. മണ്ണാർക്കാട് കെ ടി എം ഹൈസ്കൂളിന്റെ പ്ലാറ്റിനം ജൂബിലി ആഘോഷം ഓഗസ്റ്റ് ഇരുപത്തിയെട്ടിന് ആരംഭിക്കും. V K Sreekandan M P ഉദ്ഘാടനം ചെയ്യും.
ഡിസംബർ ഇരുപത്തിയൊൻപത് വരെ നീണ്ടു നിൽക്കുന്ന ആഘോഷ പരിപാടികളാണ് സംഘടിപ്പിച്ചിട്ടുള്ളതെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ മണ്ണാർക്കാട് നായർ തറവാട്ടിലെ തത്തുണ്ണി മൂപ്പിൽ നായരാണ് സ്കൂൾ സ്ഥാപിക്കുന്നത്. അന്നു മുതൽ അനവധി വിദ്യാർത്ഥികൾക്ക് വിജ്ഞാനം പകർന്ന വിദ്യാലയം നിരവധി അധ്യാപകരെയും പ്രദാനം ചെയ്തു. മുൻപ് പാലക്കാടിനും പെരിന്തൽമണ്ണയ്ക്കുമിടയിൽ മണ്ണാർക്കാട്ടെ ഏക ഹൈസ്കൂളുമായിരുന്നു. ബുധനാഴ്ച രാവിലെ പത്ത് മുപ്പതിന് നടക്കുന്ന പരിപാടിയിൽ സ്ഥാപക മാനേജറുടെ മകൻ ഡോക്ടർ പി ശ്രീകുമാരൻ പതാക ഉയർത്തും. പൂർവ്വ വിദ്യാർത്ഥികളും അധ്യാപകരും സാമൂഹിക സാംസ്കാരിക വിദ്യാഭ്യാസ മേഖലയിലുള്ളവരും ജനപ്രതിനിധികളും പങ്കെടുക്കും. വയനാട് ദുരിതത്തിന്റെ പശ്ചാത്തലത്തിൽ ഘോഷയാത്ര മാറ്റിവെച്ചതായി സംഘാടകർ പറഞ്ഞു. വയനാടിന് കൈത്താങ്ങാകാൻ അധ്യാപകരും വിദ്യാർത്ഥികളും സ്വരൂപിച്ച സഹായനിധി ചടങ്ങിൽ എം പിക്ക് കൈമാറും. ചെയർ ചലഞ്ച് എന്ന പരിപാടിക്കും തുടക്കമിട്ടിട്ടുണ്ട്. ഡിസംബറിൽ ആദരണീയം പരിപാടി, വിദ്യാഭ്യാസ സാംസ്കാരിക സമ്മേളനം, പൂർവ്വ വിദ്യാർത്ഥി സംഗമം, ഗുരുവന്ദനം എന്നിവയും നടക്കും. സമാപന സമ്മേളനത്തിൽ കലാപരിപാടികളും ഉണ്ടാകും.
മണ്ണാർക്കാട് മാത്രമല്ല, പാലക്കാട് ജില്ലയിലും മലപ്പുറം ജില്ലയിലെ പല ഭാഗങ്ങളിൽ നിന്നും ഒട്ടേറെ ആളുകൾക്ക് വിദ്യയുടെ വെളിച്ചം പകർന്നു നൽകാൻ സാധിച്ചിട്ടുള്ള ഒരു വിദ്യാഭ്യാസ ഒരു വിദ്യാലയമാണ്, ഒരു മഹത്തായ വിദ്യാലയമാണ് കെ ടി എം high school. നമുക്കറിയാവുന്നതുപോലെ ഒട്ടേറെ മഹാന്മാരായ ആളുകൾ ഈ സ്കൂളിൽ പഠിച്ചു പോയിട്ടുണ്ട്. നല്ല രൂപത്തിൽ പല മേഖലകളിലും ഇന്ന് പ്രവർത്തിക്കുന്നുണ്ട്. പല മേഖലകളിലും പ്രവർത്തിച്ച് ഇന്ന് റിട്ടയർ ചെയ്തവരുണ്ട്. നമുക്കറിയാം, നമ്മുടെ ശിവദാസ മേനോൻ മാഷ് ഉൾപ്പെടെയുള്ള പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരുടെ സേവനം ഉൾപ്പെടെ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ട്. അപ്പൊ ആ നിലയിലൊക്കെ തന്നെ ഈ പ്രദേശത്തിന്, നമ്മുടെ ജില്ലയിലും നമ്മുടെ അയൽ ജില്ലകൾക്കും ഒരുപാട് ആളുകൾക്ക്, പതിനായിരക്കണക്കിന് ആളുകൾക്ക്, ലക്ഷക്കണക്കിന് ആളുകൾക്ക് തന്നെ എന്ന് പറയാവുന്ന രൂപത്തിൽ വിദ്യയുടെ വെളിച്ചം പകർന്നു നൽകിയ ഈ വിദ്യാലയത്തിന്റെ എഴുപത്തിയഞ്ചാം വാർഷികം വളരെ സമുചിതമായിട്ട് തന്നെ ഒരു പ്ലാറ്റിനം ജൂബിലി വർഷമായിട്ട് ആഘോഷിക്കണമെന്നാണ് ഇതുമായി ബന്ധപ്പെട്ട ഇതിന്റെ സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ എം പുരുഷോത്തമൻ, പ്രധാനാധ്യാപകൻ A K Manoj Kumar, P T A president K V Ameer, K P S Payyanadam, K P Ramanathan, media chairman Krishnadas, V S Girish, Zakir Mulakkal എന്നിവർ സംസാരിച്ചു. C C N Mannarkkad.
Angadipuram പഞ്ചായത്തിൽ യു ഡി എഫിനുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ എല്ലാ വാർഡുകളിലും ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് കോൺഗ്രസ്. പഞ്ചായത്തിൽ നടക്കുന്ന പരിപാടികളിൽ ഒരു തരത്തിലുള്ള കൂടിയാലോചനകളും നടക്കുന്നില്ലെന്ന് നേതാക്കൾ ആരോപിച്ചു.
ചർച്ചയിലൂടെ പ്രശ്നം പരിഹരിക്കുന്നതുവരെ പഞ്ചായത്ത് തല പരിപാടികളിൽ നിന്ന് കോൺഗ്രസ് വിട്ടുനിൽക്കും. സംസ്ഥാന, ജില്ലാ, നിയോജക മണ്ഡലം തല യു ഡി എഫ് പരിപാടികളിൽ പങ്കെടുക്കാനും യോഗം തീരുമാനിച്ചു. മണ്ഡലം കോൺഗ്രസ് കൺവെൻഷനിൽ പ്രസിഡന്റ് കെ ടി ജബ്ബാർ അധ്യക്ഷത വഹിച്ചു. K S Aneesh, C P Ajith, P Shaharban, Abdul Khader, Krishnakumar, M Faisal തുടങ്ങിയവർ പ്രസംഗിച്ചു.
ലീഗിലെ കുറഞ്ഞ ഒരു വിഭാഗം കമ്മി ലീഗ് ലീഗിലെ കമ്മിറ്റി, പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയിലെ ഒരു വിഭാഗം മാത്രമാണ്. എന്നാൽ മുതിർന്ന എല്ലാ നേതാക്കന്മാരും നമ്മോട് പറഞ്ഞിട്ടുള്ളത്, നമ്മോട് അനുഭാവപൂർവ്വമാണ് പെരുമാറുന്നതെങ്കിലും ചില ആളുകൾ മാത്രം ഒരു ഒരു കാര്യത്തിലും ഒരു കൂടിയാലോചന, എന്ത് എല്ലാ പരിപാടികളും പഞ്ചായത്തിലും നമ്മുടെ മറ്റ് ഈ ഭരണ സ്ഥാപനങ്ങളിൽ, യു ഡി എഫ് ഭരണം പങ്കിടുന്ന സ്ഥാപനങ്ങളിൽ നടക്കുന്ന കാര്യങ്ങൾ എല്ലാം കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ അത് തുടങ്ങി അതിൻ്റെ പരിപാടിയുടെ അന്ന് വിളിച്ച് പറയുന്ന ചില സാഹചര്യങ്ങൾ ഉണ്ടാവുകയാണ്. ആ സാഹചര്യങ്ങൾ മുൻനിർത്തിക്കൊണ്ട് തന്നെയാണ് ഇങ്ങനൊരു തീരുമാനത്തിലേക്ക് കോൺഗ്രസ് അങ്ങാടിപ്പുറത്തെ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി, അത് പ്രത്യേകിച്ച് സംസ്ഥാനത്തെ ഭരണം യു ഡി എഫിനെ നയിക്കുന്നത് കോൺഗ്രസ് തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ സംസ്ഥാന ജില്ലാ യു ഡി എഫിൻ്റെ പരിപാടികളിൽ ഒരു സംശയമില്ലാതെ പങ്കെടുക്കുകയും ചെയ്യും.
C C N Perinthalmanna. Malappuram Perumpadappu Puthanpally ജാറം ആണ്ടുനേർച്ചയ്ക്ക് വ്യാഴാഴ്ച തുടക്കമാകും. ശൈഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാരുടെ നൂറ്റി പതിനാലാമത് ആണ്ടുനേർച്ചയാണ് ഓഗസ്റ്റ് ഇരുപത്തിയൊൻപത് വ്യാഴം മുതൽ സെപ്റ്റംബർ ഒന്ന് ഞായർ വരെ സംഘടിപ്പിക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ പത്തു മണി മുതൽ അഞ്ച് ആത്മീയ കേന്ദ്രങ്ങളിൽ സമൂഹ സിയാറത്ത് സംഘടിപ്പിക്കും. നാലു മണിക്ക് ഉദ്ഘാടന സംഗമം സന്തോഷ് കുമാർ എം പി ഉദ്ഘാടനം ചെയ്യും. വഖഫ് board chairman advocate M K Shakeer വിശിഷ്ടാതിഥിയായിരിക്കും. വൈകിട്ട് ഏഴു മണിക്ക് നടക്കുന്ന സന്നദ്ധാന സമ്മേളനം പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്യും. നാൽപ്പത് അഷ്റഫി ബിരുദധാരികൾ, ഹാഫിളുകൾ എന്നിവർക്ക് സനദ് നൽകും. വെള്ളിയാഴ്ച ഏഴു മണിക്ക് സാംസ്കാരിക സമ്മേളനം സംഘടിപ്പിക്കും. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്യും. P Nandakumar M L A, Akbar M L A എന്നിവർ മുഖ്യാതിഥികളായിരിക്കും. Ramesh Chennithala M L A സാംസ്കാരിക പ്രഭാഷണം നിർവഹിക്കും. രാത്രി എട്ടു മണിക്ക് അനുസ്മരണ സംഗമത്തിൽ പേരോട് മുഹമ്മദ് അസ്ഹരി മുഖ്യപ്രഭാഷണം നടത്തും. മുപ്പത്തിയൊന്നിന് ശനിയാഴ്ച രാത്രി ആത്മീയ സംഗമം നടക്കും. പുത്തൻപള്ളി മസ്ജിദിൽ വെച്ച് നടക്കുന്ന ദിക്ർ ഹൽക, സ്വലാത്ത്, ദുആ എന്നിവയ്ക്ക് മാനുത്തങ്ങൾ നേതൃത്വം നൽകും. വി പി എ തങ്ങൾ ആട്ടീരി ആത്മീയ പ്രഭാഷണം നിർവഹിക്കും. സെപ്റ്റംബർ ഒന്ന് രാവിലെ ഏഴു മണി മുതൽ വൈകിട്ട് ആറു മണി വരെ അന്നദാനം നടക്കും. ജനകീയ വിഭവ സമാഹരണത്തിലൂടെ ശേഖരിച്ച അറുന്നൂറ് ക്വിന്റൽ അരി അറുന്നൂറ് ക്വിന്റൽ അരി പാകം ചെയ്ത് ഒരു ലക്ഷം ആളുകളിലേക്ക് ഭക്ഷണം എത്തിക്കും. രാത്രി എട്ടു മണിക്ക് ഇബ്രാഹിം ഖലീൽ ബുഖാരിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന സമാപന കൂട്ടപ്രാർത്ഥനയോടെ ആണ്ടുനേർച്ച സമാപിക്കും.
പെരുമ്പടപ്പ് പുത്തമ്പള്ളി എന്ന് പറയുമ്പോൾ മലപ്പുറം ജില്ലയിലെ പൊന്നാനി താലൂക്കിൽ സ്ഥിതി ചെയ്യുന്ന ഒരു കൊച്ചു പ്രദേശമാണെങ്കിലും ചരിത്രപരമായി വളരെ പ്രാധാന്യമർഹിക്കുന്ന വന്നേരി നാട് പെരുമ്പടപ്പ് സ്വരൂപം ഉൾക്കൊള്ളുന്ന ഒരു പ്രദേശമാണ്. അതോടൊപ്പം തന്നെ അവിടെ മറപ്പെട്ട് കിടക്കുന്ന പുത്തൻപള്ളി മൂപ്പർ എന്ന പേരിൽ എന്ന നാമധേയത്തിൽ പ്രസിദ്ധിയാർജിച്ച മഹാനായ ഷെയ്ഖ് കുഞ്ഞഹമ്മദ് മുസ്ലിയാർ അവർകൾ ജാതി മത ഭേദമന്യേ ബഹുസ്വര സമൂഹത്തിൽ വലിയ പ്രാധാന്യമർഹിക്കുന്ന ദക്ഷിണേന്ത്യയിലെ തന്നെ വലിയ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് പുത്തൻപള്ളി ജാറം എന്ന് പറയുന്നത്.
വാർത്താ സമ്മേളനത്തിൽ president A K Rauf, general secretary Sainu Thekkeppuram, vice president A C Usman, മറ്റു ഭാരവാഹികളായ റഹീം, അമീൻ, സൈഫുദ്ദീൻ, സ്വാഗത സംഘം കൺവീനർ ഷാജഹാൻ, ജോയിന്റ് കൺവീനർ കഫീൽ എന്നിവർ പങ്കെടുത്തു. C C N Malappuram. Sreekrishna ജയന്തിയോടനുബന്ധിച്ച് അങ്ങാടിപ്പുറത്ത് നടന്ന ശോഭയാത്രകളുടെ സംഗമം വർണ്ണാഭമായി. നൃത്തനൃത്യങ്ങളും ഉറിയടി മത്സരവും ഘോഷയാത്രയ്ക്ക് മാറ്റുകൂട്ടി. പരിയാപുരം, പുല്ലൂർക്കാട്, മാണിക്യപുരം ക്ഷേത്രങ്ങളിൽ നിന്ന് ആരംഭിച്ച ശോഭയാത്രകളും ഇടത്തുപുറം ക്ഷേത്രം, ആൽക്കൽമണ്ണ, പാലക്കോട്, ചെരക്കാപ്പറമ്പ്, വയലോങ്ങര ഭാഗങ്ങളിൽ നിന്ന് പുറപ്പെട്ട ശോഭയാത്രകളും തളി മഹാദേവ ക്ഷേത്രത്തിൽ സംഗമിച്ച് മഹാശോഭയാത്രയായി ദേശീയപാതയിലൂടെ പൂന്താനം പ്രതിഷ്ഠ നടത്തിയ ഇടത്തുപുറം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക് നീങ്ങി. ഇടത്തുപുറം ക്ഷേത്രത്തിൽ നടന്ന ഉറിയടി മത്സരത്തോടെ മഹാശോഭയാത്ര സമാപിച്ചു. ഇടത്തുപുറം പൂന്താനം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ രാവിലെ മാതൃസമിതിയുടെ നേതൃത്വത്തിൽ വിഷ്ണു സഹസ്രനാമാർച്ചനയോടെ പരിപാടികൾക്ക് തുടക്കമായി. മുതുവറ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ അഷ്ടമി രോഹിണി സംഗീതോത്സവമായിരുന്നു വിശേഷാൽ പരിപാടി.
കൂടക്കുഴൽനാദം. കണ്ണു തുറന്നാൽ കാൺമതിലെല്ലാം കണ്ണാ നിൻ രൂപം. കാതിനുള്ളിൽ കേൾപ്പതിലെല്ലാം കൂടക്കുഴൽനാദം. നാനീ മാത്രം. കണ്ണു തുറന്നാൽ കാൺമതിലെല്ലാം കണ്ണാ നിൻ രൂപം.
C C N Perinthalmanna. Perinthalmanna Kunnappilly മാമ്പ്രപ്പടിയിലെ ചിറക്കൽ മുഹമ്മദ് റഫീഖിന്റെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് പണം സ്വരൂപിക്കാൻ പന്ത്രണ്ട് സ്വകാര്യ ബസ്സുകളുടെ കാരുണ്യയാത്ര. സർവീസിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പൂർണ്ണമായി ചികിത്സാ സഹായ നിധിയിലേക്ക് നൽകാനാണ് ലക്ഷ്യം. അവിവാഹിതനായ റഫീഖ് മാതാപിതാക്കളുടെ മരണശേഷം ഒറ്റയ്ക്കാണ് താമസം. റഫീഖിന്റെ ശസ്ത്രക്രിയയ്ക്ക് മുപ്പത് ലക്ഷം രൂപയാണ് ചിലവ് വരുന്നത്. അതിൽ പതിനേഴ് ലക്ഷം രൂപ സ്വരൂപിച്ചിട്ടുണ്ട്. ബാക്കി വരുന്ന പണം സ്വരൂപിക്കാൻ ജനകീയ കൂട്ടായ്മ നടത്തുന്ന ശ്രമങ്ങൾക്ക് പിന്തുണയേകാനാണ് ബസ്സുകളുടെ സേവനം. സർവീസിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം പൂർണ്ണമായി ചികിത്സാ സഹായ നിധിയിലേക്ക് നൽകുമെന്ന് ബസ് തൊഴിലാളി C I T U area secretary Muhammad Ali Madala പറഞ്ഞു. പെരിന്തൽമണ്ണ പട്ടാമ്പി റൂട്ടിലോടുന്ന ആരാധന ക്യൂൻസിന്റെ നാല് ബസ്സുകൾ, I ന്യൂസിന്റെ രണ്ട് ബസ്സുകൾ പെരിന്തൽമണ്ണ മുതുകുറിശി റൂട്ടിൽ സർവീസ് നടത്തുന്ന വള്ളുവനാട്, മേലാറ്റൂർ പെരിന്തൽമണ്ണ ഷൊർണൂർ റൂട്ടിലോടുന്ന തവയ്ക്കൽ, കരുവാരക്കുണ്ട് പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി റൂട്ടിലെ അറഫ, ഒറ്റപ്പാലം പെരിന്തൽമണ്ണ പട്ടാമ്പി റൂട്ടിലെ ഫാൻസി, കരുവാരക്കുണ്ട് പെരിന്തൽമണ്ണ പട്ടാമ്പി റൂട്ടിലെ മദീന എന്നീ ബസ്സുകളാണ് കാരുണ്യയാത്ര നടത്തുന്നത്. C C N Perinthalmanna. Aliparamba ഗ്രാമപഞ്ചായത്തിലെ പതിനാറ് പതിനേഴ് വാർഡുകളിൽ ഉൾപ്പെടുന്ന തകർന്നു കിടക്കുന്ന പാറൽ പെരുവക്കടവ് റോഡ് ഗതാഗതയോഗ്യമാക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ജനകീയ യോഗം ചേർന്നു. റോഡിൽ അനധികൃതമായി നിക്ഷേപിച്ചിട്ടുള്ള വസ്തുക്കൾ എത്രയും വേഗം നീക്കം ചെയ്യുന്നതിനും ഗതാഗതത്തിന് തടസ്സമായി നിൽക്കുന്ന ഇലക്ട്രിക് പോസ്റ്റുകൾ കെ എസ് ഇ ബിയുമായി ആലോചന നടത്തി എസ്റ്റിമേറ്റ് തയ്യാറാക്കി അവ നീക്കം ചെയ്യാനും യോഗം ആവശ്യപ്പെട്ടു. റോഡിന്റെ പൂർണ്ണ രൂപത്തിലുള്ള ഡി പി ആർ തയ്യാറാക്കാൻ പൊതുമരാമത്ത് വകുപ്പിനോട് ആവശ്യപ്പെടാനും തീരുമാനിച്ചു. റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന് വേണ്ടിയുള്ള ഫണ്ടുകൾ സർക്കാരിൽ നിന്നും ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങളിൽ നിന്നും കഴിയുന്നത്ര വേഗത്തിൽ നേടിയെടുക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കും രൂപരേഖ തയ്യാറാക്കി. പരിപാടി പതിനാറാം ward member C H Hameed ഉദ്ഘാടനം ചെയ്തു. പി കെ യൂനുസ് ഹാജി അധ്യക്ഷനായി. Ward member K Sajitha, advocate K P Abdul Rasheed, C P Sasi Manalaya, Hussain Paral, Ali Faizy, K K Aliyamutty, P K Zakir, T K Sadakka എന്നിവർ സംസാരിച്ചു. സി പി ഷിഹാബ് നന്ദിയും പറഞ്ഞു. C C N Perinthalmanna. Elamkulam panchayat പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനുമെതിരെ എൽ ഡി എഫ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകി. അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും പ്രതിഷേധിച്ചാണ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയതെന്ന് എൽ ഡി എഫ് നേതാക്കൾ അറിയിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് സി സുകുമാരനും വൈസ് പ്രസിഡന്റ് കെ ഹൈറുനിസയ്ക്കും എതിരെയാണ് എൽ ഡി എഫ് അംഗങ്ങളായ എട്ട് അംഗങ്ങൾ ഒപ്പിട്ട അവിശ്വാസ പ്രമേയ നോട്ടീസ് പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറിക്ക് നൽകിയത്. പഞ്ചായത്ത് ഭരണത്തിൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും നടത്തുന്ന അഴിമതിയിലും പഞ്ചായത്ത് ഭരണത്തിൽ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും നടത്തുന്ന അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും പ്രതിഷേധിച്ചാണ് എൽ ഡി എഫ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയതെന്ന് എൽ ഡി എഫ് നേതാക്കൾ അറിയിച്ചു. ബി ഡി ഒയുടെ അഭാവത്തിൽ joint B D O C Shoukath അലിക്കാണ് panchayat standing committee chairman N P Unnikrishnan അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകിയത്. എൽ ഡി എഫിനും വെൽഫെയർ പാർട്ടി അംഗത്തിന്റെ പിന്തുണയോടെ യു ഡി എഫും സ്ഥാനാർത്ഥികൾക്ക് തുല്യ വോട്ട് ലഭിച്ചതോടെ നറുക്കെടുപ്പിലൂടെയാണ് പ്രസിഡന്റ് വൈസ് പ്രസിഡന്റ് തിരഞ്ഞെടുപ്പ് നടന്നത്. C C N Perinthalmanna. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. ചെർപ്പുളശ്ശേരി ചെമ്പരത്തിമാട് മലയിൽ പ്രവർത്തിക്കുന്ന കോഴി മാലിന്യ സംസ്കരണ പ്ലാന്റ് ബുധനാഴ്ച മുതൽ അടച്ചിടും. എം എൽ എയുടെ അധ്യക്ഷതയിൽ നഗരസഭയിൽ ചേർന്ന യോഗത്തിലാണ് തീരുമാനം. ഇതോടെ സി പി എം നടത്തുന്ന അനിശ്ചിതകാല സമരം അവസാനിപ്പിച്ചു. ഏലംകുളം പഞ്ചായത്ത് പ്രസിഡന്റിനും വൈസ് പ്രസിഡന്റിനും എതിരെ എൽ ഡി എഫ് അംഗങ്ങൾ അവിശ്വാസ പ്രമേയ നോട്ടീസ് നൽകി. അഴിമതിയിലും സ്വജനപക്ഷപാതത്തിലും പ്രതിഷേധിച്ചാണ് അവിശ്വാസ പ്രമേയത്തിന് നോട്ടീസ് നൽകിയതെന്ന് എൽ ഡി എഫ് നേതാക്കൾ അറിയിച്ചു. അങ്ങാടിപ്പുറം പഞ്ചായത്തിൽ യു ഡി എഫിനുള്ളിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ലെങ്കിൽ വരുന്ന പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ എല്ലാ വാർഡുകളിലും ഒറ്റയ്ക്കു മത്സരിക്കുമെന്ന് കോൺഗ്രസ്. പഞ്ചായത്തിൽ നടക്കുന്ന പരിപാടികളിൽ ഒരു തരത്തിലുള്ള കൂടിയാലോചനകളും നടക്കുന്നില്ലെന്ന് നേതാക്കൾ ആരോപിച്ചു.
നഗരസഭാ പ്രദേശത്തെ മുഴുവൻ വിദ്യാർത്ഥികളുടെയും മത്സര പരീക്ഷകളുടെ ചിലവുകൾ ഏറ്റെടുത്തുകൊണ്ടുള്ള ഫീസ് ഫ്രീ പദ്ധതി ആരംഭിച്ച് മലപ്പുറം നഗരസഭ. ഹാരിസ് ബീരാൻ എം പി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ഇതോടെ സി സി എൻ വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.
സി സി എൻ വാർത്തകൾ നിങ്ങൾക്കായി സമർപ്പിച്ചത്.
മാറ്റത്തിന്റെ പുതിയ മുഖം, Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
KIMS Al Shifa Super Speciality Hospital, Perinthalmanna.
മണ്ണാർക്കാടിനെ മാറോടണച്ച നാടിന്റെ സ്വന്തം ബാങ്ക്, മണ്ണാർക്കാട് റൂറൽ സർവീസ് സഹകരണ bank.
Mother Care Hospital, providing care with kindness.